എത്രത്തോളം കൈയനക്കുന്നു അത്രയും അത് ഡാമേജ് ആകുമെന്ന് പറഞ്ഞു. ആ ഒരു കാര്യത്തോട് എനിക്ക് പൂർണ്ണമായി യോജിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ വേദനകളെ മാറ്റാൻ കഴിയാത്ത ഒരു വൈദ്യശാസ്ത്രം ഇന്ന് എന്താ, എനിക്ക് അങ്ങോട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ ഇനിയും ഞാൻ ആ വഴികൾ തേടിക്കൊണ്ടേയിരിക്കും. മജ്ജ ഭാഗത്തെ വളരാനുള്ളൊരു മെഡിസിനുണ്ട്. ഭയങ്കര നാടകീയ സംഭവങ്ങളാണ് ഇന്ന് ഹോസ്പിറ്റലിൽ അരങ്ങേറിയത്, അല്ലേ മമ്മി? മമ്മിയായിട്ട് കുറേ മൽപ്പിടുത്തമായിരുന്നു ഹോസ്പിറ്റലിലെ വാതിക്കല്.
അതായത് മമ്മി അറിഞ്ഞില്ല.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉള്ളത് തൊടുപുഴ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലാണ്. നമ്മളിന്നൊരു ഓൾ ഫാമിലി എല്ലാവരും ഫുള്ള് ആശുപത്രിയിലായ ഒരു അവസ്ഥയാണ്. അതായത് എൻ്റെ ഷോൾഡർ, അതുപോലെ തന്നെ എൻ്റെ ശ്വാസകോശം പൂർണ്ണമായിട്ടും പോയി.
ഞാനില്ല.
അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം, അതെന്താ സംഭവിച്ചതെന്നെല്ലാം പറയാം. അതുപോലെ തന്നെ ഇത് ഒരു 5 എക്സ്റേ എടുത്തിട്ടുണ്ട്. 5 എക്സ്റേയുടെ കോപ്പി ഇതിനകത്തിരിപ്പുണ്ട്. അത് ഞാൻ മേടിച്ചുകൊണ്ട് പോകുന്നത് കാണാൻ വേണ്ടിയാണ്. ഇത്രയും പൈസ കൊടുത്തിട്ട് ഒരു 10-10,000 രൂപയ്ക്ക് മേളിൽ ഇന്ന് ഒരൊറ്റ ദിവസം തീർന്നു. ആശുപത്രി വന്നപ്പോൾ നമ്മൾ വീഡിയോ എടുത്തില്ല, പോകുമ്പോഴാണ് വീഡിയോ എടുക്കുന്നത്. ഡീറ്റെയിൽ എന്തൊക്കെ സംഭവിച്ചു എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മളുള്ളത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ തൊടുപുഴയാണ്. അതായത് പഴയ ചാഴിയാട്ട് ഹോസ്പിറ്റലാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലായിട്ട്
മാനേജ്മെന്റ് മാറി
മാറിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് വണ്ടിയെ കയറിയിരുന്ന് പറയാം.
പറയാം.
അപ്പോൾ നിങ്ങളെല്ലാം വെയിൽ കൊണ്ട് തളർന്നിരിക്കുകയാണ്. രാവിലെ വന്നാണ്, സമയം 4 മണിയായി. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വണ്ടിയെ കയറിയിരുന്ന് പറയാം അല്ലേ. അപ്പോൾ നിങ്ങളോട് നീക്കി ഞാൻ പോയി വണ്ടി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ശരിക്കും വന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഷോൾഡർ ഭയങ്കര പ്രശ്നമായിട്ട് വേദന കൂടി നാശമായിട്ട് ഒരു രക്ഷയില്ല, രണ്ട് കൈയും പൊങ്ങുകയില്ല. അപ്പോൾ അതിനുവേണ്ടി ഇതാണ് ഹോസ്പിറ്റലിൽ, അതിനുവേണ്ടി വന്നതാണ്. രണ്ട്, എനിക്ക് ശ്വാസം മുട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായിട്ട് ജലദോഷവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ജലദോഷമായിരുന്നു. ആ ജലദോഷം കൂടി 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 അത് വെച്ചോണ്ടിരുന്ന് വെച്ചോണ്ടിരുന്ന് കൂടി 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 ജലദോഷത്തിന് നമ്മുടെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചു. ആ മരുന്ന് കഴിച്ച് പണ്ടാരടങ്ങി ലാസ്റ്റ് അത് വലിയൊരു ചുമയായി മാറി. ആ ചുമ ചുമച്ച് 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 ഒരു വർഷമായിട്ട് ചുമയ്ക്കുന്നുണ്ട്. അങ്ങനെ ചുമച്ച് ചുമ വെച്ചുകൊണ്ടിരുന്ന് അത് ശ്വാസകോശത്തെ ബാധിച്ചു. ശ്വാസകോശം ശരിക്കും പണി തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, 3-4 ടെസ്റ്റുകളെടുത്തു. എന്നതാ എന്തൊക്കെയോ അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നല്ല പൈസയാണെന്ന് കുറേ ടെസ്റ്റുകളാണ്. ആ ടെസ്റ്റുകളെല്ലാം എടുത്തു. അപ്പോൾ ശ്വാസകോശത്തിന് അതിൻ്റേതായ എന്താ പറയുക പഴയ ആ ഒരു ശക്തിയൊന്നുമില്ല. ആ ശക്തിയൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ആസ്മയായി മാറി. പക്ഷെ അതായത് ഒരു ആസ്മ പേഷ്യൻ്റായിട്ട് ഞാൻ മാറിയിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഇനി അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ്. ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2 ആഴ്ചത്തേക്കുള്ളൊരു സ്റ്റാർട്ടിങ്ങാണ്. അത് 2 ആഴ്ചത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട്. ആ മരുന്ന് കഴിച്ച് ഇൻഹേലറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ആ മരുന്ന് കഴിച്ചിട്ട് വരാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മാത്രമല്ല മരുന്നിന് വന്നിരിക്കുന്നത്, ആദിക്കുണ്ട്. ആദിക്ക് ഭയങ്കരമായിട്ട് അലർജി കൂടുതലായിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ അലർജിക്ക് നല്ലൊരു ഡോക്ടറുണ്ടെന്ന് പറഞ്ഞ് അറിഞ്ഞ് നമ്മൾ വന്നതാണ്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നല്ലൊരു ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടറെ കണ്ടു. ആദിക്കുള്ള മരുന്നും അവനും ഉണ്ട് കുറേ മരുന്നും കാര്യങ്ങളുമെല്ലാം. അപ്പോൾ നമ്മൾ അവിടുന്ന് അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം അലർജി എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പൂർണ്ണമായിട്ട് എടുത്ത് മാറ്റാൻ പറ്റുന്നതല്ല എന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. നമുക്ക് എവിടെ ചെന്നാലും അറിയാം, ഒരിക്കലും ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്നതല്ല. അതിനെ കുറച്ച് നിർത്താനും അത് ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനേ പറ്റത്തുള്ളൂ, അതിൽ നിന്നും ഒഴിവായി നിൽക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊന്ന് വീണ്ടും പിന്നെ മമ്മിക്ക് പ്രശ്നമുണ്ടായിരുന്നു, മമ്മിയെ കൊണ്ടും ഹോസ്പിറ്റൽ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്ന് വന്ന് 4 ഡോക്ടറെയാണ് കണ്ടത്. ഇനി വണ്ടി കയറിയിട്ട് പറയാം, എൻ്റെ കൈ കഴവച്ചു. ഹായ്. അപ്പോൾ എല്ലാവരും വണ്ടി കയറിയിട്ടുണ്ട്. കുറേ കഥയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പോഴ് സമയം 5:30 5:45 ആവാറായി. ഞങ്ങൾ എനിക്ക് കഴിച്ചു, എല്ലാം കഴിഞ്ഞിട്ട് എന്നാ സംഭവിച്ചതെന്നൊക്കെ പറയാമെന്നോർത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഹോസ്പിറ്റലിൽ വന്നത് നമ്മുടെ ആദ്യക്കുഞ്ഞിനെ കാണിക്കാൻ വേണ്ടിയാണ്. അവന് അലർജി ഭയങ്കര കൂടുതലാണ്.
അപ്പൊ നമ്മളോട് ഒരാൾ പറഞ്ഞു ഇവിടെ നല്ല ഡോക്ടറുണ്ട്,
ഇവിടെ അതെ, ഇവിടെ എന്നാ ഹോസ്പിറ്റലിൻ്റെ പേര് മറന്നു.
ബേബി മെമ്മോറിയൽ ചാലിയാട്ട്.
ചാഴിയാട്ട് ബേബി മെമ്മോറിയൽ. അവിടെ നല്ലൊരു ഡോക്ടറുണ്ട്, അവിടെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവനെ കാണിക്കാൻ വന്നപ്പം അപ്പോൾ ഞാനാണെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി ഇങ്ങനെ വിഷമിച്ച് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു.
എല്ലാം കൂടെ കൂടിയായി പൾമണറി എല്ലാം കൂടെ കൂടി, കാരണം ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ട ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് തന്നെ അറിയാമായിരുന്നു എൻ്റെ ശ്വാസകോശം പകുതി തീരുമാനമായി. ഞാൻ എപ്പോഴും ഇവരോട് പറയുമായിരുന്നു, പക്ഷെ ആരും സമ്മതിക്കുകയില്ല. എല്ലാവരും എന്നെ കളിയാക്കും എപ്പോഴും, ഒന്നുമില്ല പിന്നെ എന്നൊക്കെ പറയും. പക്ഷേ എനിക്കറിയാം എൻ്റെ അവസ്ഥ. ഓരോന്നും ഓരോ സംഭവം ഉണ്ടാകുമ്പോഴും എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ പറയുമായിരുന്നു എനിക്ക് ആ ശ്വാസകോശമൊക്കെ തീർന്നടി തീർന്നടിയെന്ന്. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറെ നോക്കിയപ്പോൾ തന്നെ പറഞ്ഞു, എന്നാ പറഞ്ഞേ, ആസ്മയായി എന്ന് പറഞ്ഞു.
ആസ്മയാണ്.
അതായത് ഇത് വെച്ചോണ്ടിരുന്ന് വെച്ചോണ്ടിരുന്ന് ആസ്മയായിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്വാസം എടുക്കുന്നതിനൊക്കെ കപ്പാസിറ്റിയൊക്കെ നല്ലപോലെ ശ്വാസകോശത്തിൻ്റെ കുറേ കുറവുണ്ട്. പിന്നെ എന്നാ പറഞ്ഞേ, പിന്നെ കുറേ കഫമുണ്ട് കേട്ടോ, കഫവും നിപ്പുണ്ട്.
പിന്നെ കുറെ ടെസ്റ്റുകൾ
പിന്നെ കുറേ ടെസ്റ്റുകൾ ചെയ്തു. അതിനകത്ത് അലർജിയൊക്കെ ഭയങ്കര ഹൈ ആണ്. അലർജി 100 വരേണ്ടത് ഏതാണ്ട് 1500 ഉണ്ട്, 1500 ഉണ്ട്. പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് കുറേ അതിൻ്റെ റിപ്പോർട്ട് വന്നു. പിന്നെ കുറേ ബ്ലഡ് ടെസ്റ്റ് വേറെ എടുത്തിട്ടുണ്ട്. അതിനി രണ്ടാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇനി എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മെഡിസിൻ ആണെങ്കിലും രണ്ടാഴ്ചത്തേക്ക് കഴിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് കുറയുന്നില്ലെങ്കിൽ വേറെ എന്തൊക്കെയോ ടെസ്റ്റുകൾ പറഞ്ഞിട്ട്,
അത് ചെസ്റ്റില് ചെറിയ കഫമുണ്ട്. അപ്പൊ അതിന്റെ ടെസ്റ്റുകൾ കുറച്ചും കൂടെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണോ എന്നുള്ളത് പിന്നെ പിന്നീടുള്ള ടെസ്റ്റിൽ, അതായത് കുറഞ്ഞില്ലെങ്കിൽ നോക്കാന്ന് പറഞ്ഞു.
ഇത് ബാക്ടീരിയ അല്ലേ, ബാക്ടീരിയസ് എന്തൊക്കെ ഇൻഫെക്ഷൻ ആണോ കുറഞ്ഞില്ലെങ്കിൽ അത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ
കുറേ അങ്ങനെ ഇച്ചാനെ കാണിച്ചു, അവനെയും കാണിച്ചു.
അത് കഴിഞ്ഞിട്ട് അവനെയും കാണിച്ചു. അവനും അത് കുറേ മൂക്കിലടിക്കാൻ സ്പ്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ചെറുപ്പത്തിൽ തന്നെ ഉണ്ട് കേട്ടോ, അലർജി ആയതുകൊണ്ട്.
അലർജി ആയോണ്ട്
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വീണ്ടും അടുത്ത ഡോക്ടറെ കാണാനുണ്ടായിരുന്നു.
മമ്മിക്കും.
എനിക്ക് മമ്മിക്ക്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൈ പൊങ്ങത്തില്ല, രണ്ടുപേർക്കും കൈവേദനയാണ്. മമ്മിക്ക് പിന്നെ വർഷങ്ങളായിട്ടുള്ളതാണ്, 10-15 കൊല്ലം അല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്. പക്ഷെ മമ്മി എന്ത് ചെയ്താൽ ഹോസ്പിറ്റലിൽ പോവുകയല്ലായിരുന്നു. ഭയങ്കര നാടകീയ സംഭവങ്ങളാണ് ഇന്ന് ഹോസ്പിറ്റലിൽ അരങ്ങേറിയത്, അല്ലേ മമ്മി?
മമ്മിയായിട്ട് കുറേ മൽപ്പിടുത്തമായിരുന്നു ഹോസ്പിറ്റലിലെ വാതിക്കല്
അതായത് മമ്മി അറിഞ്ഞില്ല ഇന്ന് നമ്മൾ മമ്മിയുടെ പേര് ബുക്ക് ചെയ്തത്.
ബുക്ക് ചെയ്തത്.
എന്നെ കാണിക്കരുത് മമ്മി ഓൾറെഡി പറഞ്ഞായിരുന്നു വീട്ടിൽ നിന്ന്.
അതെ,
പക്ഷെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്ന് ചീട്ടെടുത്ത് ഞങ്ങൾ അതിൻ്റെ വാതിക്ക വന്നിരിക്കുമ്പോൾ നേഴ്സ്
മമ്മിക്ക് ഏകദേശം അറിയായിരുന്നു മമ്മീനെയും കൂടെ ഡോക്ടറെ കാണിക്കുമെന്ന് പേടിയുണ്ടായതുകൊണ്ട് മമ്മി വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
കാണിക്കുമെന്ന്,
പക്ഷെ പിള്ളേരെ രണ്ടുപേരുള്ളതുകൊണ്ട്
കൊച്ചിനെ പിടിക്കാൻ ആളില്ലാത്ത കൊണ്ടും മമ്മി ഗതികെട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ വന്ന ഞങ്ങൾ ഡോക്ടറെ അടുത്ത് കയറുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്നോർത്തിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ആ നേഴ്സ് അവിടുന്ന് ഒരു സിസ്റ്റർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, സാലി മമ്മി വരുന്നുണ്ട്. മമ്മിയുടെ അന്നേരപ്പോഴത്തെ നോട്ടം ദേഷ്യം അരിശമൊക്കെ കാണരുത്, ഭയങ്കര ദേഷ്യം അരിശം. പോ പോ പോ, ഞാൻ വരുന്നില്ല പോ, ആ നേഴ്സിനോട് കൂടെ പറയാ. അപ്പൊ ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഒന്നുമില്ല, അറിയാതെ കൊണ്ടുവന്നാ. അയ്യോ, എന്നിട്ട് അവിടെ തൊട്ട് ദേഷ്യപ്പെടുവാ, മുഖമൊക്കെ അങ്ങോട്ട് കടന്നല് കുത്തിയോലായി. ഭയങ്കര ദേഷ്യം, ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം.
അങ്ങനെ
ആ ദേഷ്യം കഴിഞ്ഞ് പിന്നെ ഒരു തരത്തിൽ മമ്മിയെ കയറ്റി കാണിച്ചു കഴിഞ്ഞ് പിന്നെ രണ്ടുപേരോടും എക്സ്റേ എടുക്കാനായിട്ട് പറഞ്ഞു.
എക്സ്റേ പറഞ്ഞു രണ്ടുപേർക്കും.
രണ്ട് കൈയുടെ എക്സ്റേ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് കൈയുടെ എക്സ്റേ, 4 എക്സ്റേ എടുത്തു. രണ്ട് കൈക്ക് ഈ രണ്ട് എക്സ്റേ വെച്ചുണ്ടായിരുന്നു. രണ്ട് കൈക്കും ഈ രണ്ട് എക്സ്റേ, 4 4 8 എക്സ്റേ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടെ. അതിനു മുമ്പ് ചെസ്റ്റിൻ്റെ ഞാൻ ഒരെണ്ണം എടുത്തായിരുന്നു. അങ്ങനെ 9 എക്സ്റേ എടുത്തു മൊത്തം ഇന്ന്. അതിൽ എന്താ പറയുക, ചെസ്റ്റിൻ്റേത് പറഞ്ഞു. ഇനി കൈയുടെ എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ മമ്മിയുടെ കൈയുടെ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്ന് ചേരുന്ന രണ്ട് സൈഡിൽ നിന്ന് ഇതുപോലെ ഈ ഒരു ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഈ കൈ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് ചേരുന്ന, ഇപ്പോൾ എവിടെ എനിക്ക് കാണിക്കാൻ പറ്റുന്നത്, ഇങ്ങനെ വന്ന് ചേരുന്ന രണ്ട് സംഭവമുണ്ട്, ജോയിൻ്റ് ഉണ്ട്.
ഇങ്ങനെ വന്നു
അതിൽ കാണിച്ച് പോയോ, അതിലിങ്ങനെ വന്ന് ചേരുന്ന ജോയിൻ്റ് ഒരെണ്ണം ഇങ്ങനെ നിൽക്കുന്നത്, ഇങ്ങനെ നിൽക്കുക. അതായത് അടിയിൽ ഇത്രയും ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിലത്തെ ജോയിൻറ്റ് തേഞ്ഞ് തീർന്നു പോയി. ഒരു സൈഡിൽ നിന്ന് വരുന്നത് പകുതിയേ ഉള്ളൂ, അതായത് എല്ലിൻ്റെ പകുതിയേ ഉള്ളൂ. പകുതി തേഞ്ഞ് തീർന്നു പോയിട്ട് അവിടെ അസ്ഥി ഇല്ല. അപ്പോൾ അതാണ് മമ്മിയുടെ കൈക്ക് വേദന എടുക്കുന്നത്. അതിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, റെസ്റ്റ് എടുക്കുക, അടങ്ങി ഒതുങ്ങി ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് ഭയങ്കരമായിട്ട് കിടന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ട് നമ്മളൊന്ന് കട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് മമ്മിയുടെ കൈയുടെ അസ്ഥിയുടെ കാര്യമാണ്. അത് രണ്ടും രണ്ടായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഒരസ്ഥി ഫുള്ളായിട്ടുണ്ട്, ഒരസ്ഥിയുടെ ഈ സൈഡിൽ നിന്ന് വരുന്ന ഒരസ്ഥി പകുതിയേ ഉള്ളൂ. അപ്പോൾ അത് തേഞ്ഞ് തീർന്നിരിക്കുകയാണ്.
തേയ്മാനം
ഒരു കൈയുടെ, വലത് കൈയുടെ, ഇടത് കൈയുടെ അതുപോലെ ഒരു കാൽഭാഗം തേഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇടത് കൈക്കും വേദന എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കൂടുതലൊന്നും ചെയ്യാനില്ല. ഓ വേണ്ട, വഴക്കുണ്ടാക്കി അവൾ ഛർദ്ദിച്ചു.
ഉണ്ട്. മമ്മിയുടെ കൈക്ക് ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞു.
ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. ട്രീറ്റ്മെൻറ്റുകൾ വേറെ വലിയ സംവിധാനത്തിലേക്കൊക്കെ പോയാൽ എന്നാൽ പോലും എന്താ പറയുക, നോർമൽ ലെവലിൽ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല അതിനെന്ന് പറഞ്ഞു. കാരണം അത് എന്താ പറയുക, ഏജിൻ്റെ ആ ഇതിൽ വന്ന് ചേരുന്നതാണ്. പിന്നെ കണ്ടമാനം പണിയെടുത്തതിൻ്റെയാണ്. അതുകൊണ്ടാണ് ആ കൈ അതുപോലെ തേഞ്ഞത്, അസ്ഥി അതുപോലെ തേയ്മാനം സംഭവിച്ചേക്കുന്നത്. അപ്പോൾ അതങ്ങനെ കുറച്ച് തൽക്കാലത്തേക്ക് വേദന മാറാനും കുറച്ച് ഗുളികകളും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞ് കൊണ്ട് കാണിക്കാനും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ കാര്യം ഡോക്ടർ കുറേ കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പം 3-4 വർഷമായി ഈ കൈ പോയിട്ട്, ഒരു കൊല്ലമായി ഈ കൈ പോയിട്ട്. പിന്നെ ജോയിൻറ്റിനൊക്കെ വേദനയുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ ചില ആളുകളുടെ ഷോൾഡറിൻ്റെ അസ്ഥിയുടെ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80 വയസ്സായാലും ഒരു 100 കിലോ വെയിറ്റ് എടുത്ത് വെച്ചാലും ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. അങ്ങനെയായിരിക്കും ചില ആളുകളുടെ അസ്ഥിയുടെ ബലം. ചില ആളുകൾക്ക് നേരെ മറിച്ച് ഒട്ടും തൊട്ട് പിടിച്ച പോലത്തെ ബലമുള്ള അസ്ഥികളായിരിക്കും. അസ്ഥികൾക്ക് ബലക്കുറവായിരിക്കും. അതായത് ചിലർ കറുത്തിരിക്കും, ചിലർ വെളുത്തിരിക്കും. കറുത്തിരിക്കുന്നവരെ വെളുപ്പിക്കാനോ വെളുത്തിരിക്കുന്നവരെ കറുപ്പിക്കാനോ പറ്റുകയില്ലെന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ഉദാഹരണങ്ങൾ ഡോക്ടർ പറഞ്ഞിട്ട് പറഞ്ഞു ഇത് നമ്മുടെ ശരീരഘടന അതാണെന്ന് പറഞ്ഞ് നമ്മളത് മനസ്സിലാക്കണം. അതുകൊണ്ട് എന്താ പറയുക, ആ വേദന നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അതായത് കൈ പൊങ്ങാത്ത രീതിയിലുള്ള വേദനയാണെങ്കിൽ നമുക്ക് ഡോക്ടർമാർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇത് കൈ പൊങ്ങും, കൈ അനക്കാൻ പറ്റും, എല്ലാം പറ്റും, പക്ഷെ വേദനയാണ്. അപ്പോൾ
അതായത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ സർജറി എന്നുള്ള ഓപ്ഷനാണ്. അത് മമ്മിക്കും അങ്ങനെ തന്നെ കേട്ടോ പറഞ്ഞത്.
അതങ്ങനെയൊക്കെ
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ
മാത്രമാണ് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഡോക്ടർമാർക്ക് എന്തെങ്കിലും എന്താ പറയുക, അത്ര കൈ പൊങ്ങുക പോലും ഇല്ലാത്ത വേദന അങ്ങനെയൊക്കെ വരുമ്പോഴാണ് സർജറിയും അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതിന് നമ്മൾ കൂടുതലൊന്നും ചെയ്യാതിരിക്കുക, നമ്മൾ പണി എന്താ പറയുക, കൈ അനങ്ങി പണിയെടുക്കാതിരിക്കുക, അതാണ്. വേറെ ഒന്നും ചെയ്യാനില്ല. കൈ അനക്കം എത്രത്തോളം കൈ അനക്കുന്നോ അത്രയും അത് ഡാമേജ് ആകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പരമാവധി കൈക്ക് റെസ്റ്റ് കൊടുക്കുക. നമ്മൾ ശരിക്കും പറഞ്ഞാൽ റെസ്റ്റാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. കഴിഞ്ഞ ഇടയ്ക്ക് എന്താ പറയുക, ഞാനും ആദ്യം കൊടുത്ത് ഇറങ്ങി ഇച്ചിരി നേരം ഒന്ന് കളിച്ചു. അപ്പോഴ തൊട്ടാണ് പിന്നെ ഈ വേദന ഇളകിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാനിങ്ങനെ ജിമ്മിലൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്, എനിക്കിപ്പോൾ പോകാൻ വലിയ ആഗ്രഹമാണ്, അപ്പോൾ അങ്ങനത്തെ ആഗ്രഹമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഒരു പരിപാടിയും ചെയ്യണ്ട, ഒരു ജിമ്മിലും പോകണ്ട, പോയി കഴിഞ്ഞാൽ വീണ്ടും ഡാമേജ് ആവുകയുള്ളൂ, വേദന കൂടുകയുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റിയാൽ അതിന്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുക എന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്കറിയത്തില്ല, എനിക്ക് പക്ഷെ അതൊരു ആ ഒരു കാര്യത്തോട് എനിക്ക് പൂർണ്ണമായി യോജിക്കാൻ പറ്റുന്നില്ല. എന്താണെന്നറിയില്ല. നമ്മുടെ വേദനകളെ മാറ്റാൻ കഴിയാത്ത ഒരു വൈദ്യശാസ്ത്രം എന്ന് എന്താ എനിക്കങ്ങോട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല ഞാൻ. എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ ഇനിയും ഞാൻ ആ വഴികൾ തേടിക്കൊണ്ടേയിരിക്കും. ഇനി എന്തായാലും രണ്ടാഴ്ചത്തെ മരുന്ന് തന്നിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു കുറേ മെഡിസിനൊക്കെ തന്നിട്ട് പറഞ്ഞു, മജ്ജ ഭാഗത്തെ വളരാനുള്ളൊരു മെഡിസിനുണ്ട്, അപ്പോൾ അത് തന്നിട്ടുണ്ട്. പക്ഷേ അത് എല്ലാവരിലും അത് വർക്കിംഗ് ആകുകയില്ല. അതും ഡോക്ടർ തീർത്ത് പറഞ്ഞു. എന്താ പറയുക, ചില ആൾക്കാർക്ക് അത് നല്ല പോലെ വർക്ക് ചെയ്യും. മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ മജ്ജ വളരെ നല്ല രീതിയിൽ അത് വർക്കിംഗ് ആവും. പക്ഷേ ചില ആൾക്കാർക്കത് ഒരു എഫക്റ്റും ചെയ്യുകയില്ല എന്നും ഡോക്ടർ പറഞ്ഞു. അപ്പോൾ രണ്ടാഴ്ചത്തെ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. കഴിച്ചിട്ട് അത് നല്ല കുറവുണ്ടെന്നുണ്ടെങ്കിൽ ആ മരുന്ന് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം ഒരു 6 മാസത്തേക്ക്. ഇല്ല എങ്കിൽ ആ മരുന്ന് സ്റ്റോപ്പ് ചെയ്യാം.
അവന്റെ കളി കണ്ടിട്ടേ ഇവിടെ ചിരിക്കുക.
പിന്നെ ഒരു 10-2000 രൂപയ്ക്ക് മേളിലുള്ള വേറെ കുറേ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് എടുത്തു കേട്ടോ. ആദ്യത്തെ 10,250 രൂപ അങ്ങനെ ഒരെണ്ണം എടുത്തു. പിന്നെ രണ്ടാമത്തെ പിന്നെ എടുത്തിട്ടുണ്ട്.
വൈറ്റമിൻസിന്റെ കുറെ ടെസ്റ്റുകൾ.
വൈറ്റമിൻസിൻ്റെ കുറേ ടെസ്റ്റുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും എന്നോട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട്, കൃത്യമായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി രണ്ടാഴ്ച കഴിഞ്ഞ് ഉറപ്പായിട്ട് നമ്മൾ വന്ന് കാണും. എന്തായാലും ഇത് കുറയുമോ എന്ന് നോക്കുക. ഇനി ആ വൈറ്റമിൻ ടെസ്റ്റും കൂടെ വരുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും കുറവുണ്ടാവണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടായിട്ടാണ് വേദന വരുന്നതെങ്കിൽ നമുക്കത് കഴിക്കുമ്പോൾ മാറ്റാലോ. ഇത് പക്ഷേ ഒരിടത്തും ഒന്നും കുറവുമില്ല, വേദനയ്ക്ക് ഒരു കുറവില്ലെന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, നിരാശയാണ്. നമുക്ക് എന്താണ് സംഭവിക്കുന്നതെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥ. നിങ്ങൾക്കൊക്കെ അറിവില്ല, ഇനി എന്ത് പറയും, ഇനി എവിടെ അറിവില്ല എന്നാ അല്ലേ.
ഇത് ട്രൈ ചെയ്യ്, ഈ വിശ്വാസം വേണല്ലോ ആദ്യം.
വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ തീർത്ത് പറയുന്നുണ്ടല്ലോ, തീർത്ത് മാറില്ല അല്ലെങ്കിൽ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങോട്ട് എനിക്ക് ഭയങ്കര മാനസിക ഇത്. കാരണം നമ്മൾ പഴയ രീതിയിൽ ഓടിപ്പാഞ്ഞ് നടന്നിട്ടേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഇങ്ങ് ഇരിപ്പായി പോകുന്ന പോലെ ആയി കഴിയുമ്പം, അതായത് വല്ല ആക്സിഡൻറ്റോ അങ്ങനെയൊന്നും സംഭവിച്ചല്ലോ. ഈ ചുമ്മാ നമ്മുടെ ശരീരത്തിൻ്റെ അസ്ഥികളുടെ ബലം ഇതുപോലെ കുറഞ്ഞു പോകുന്നത് എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും കോൾ വന്നിട്ടുണ്ട്, മമ്മി കോൾ എടുക്കുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് തിരിച്ചു പോവാണ്.
എന്നാ വിശേഷം? ഞങ്ങൾ ആശുപത്രി വരെ പോയിട്ട് വരുന്ന വഴിയാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ. നമ്മുടെ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
തൊടുപുഴയ്ക്ക്.
നമുക്കൊരു കോൾ കൂടെ വന്നുകൊണ്ട് വീട്ടിൽ ചെന്നിട്ട് ഇനി നമ്മുടെ ഓരോ ദിവസത്തെ മുന്നോട്ടുള്ള പ്രോഗ്രസ് എങ്ങനെയുണ്ടെന്നൊക്കെ പറയുന്നതാണ് അല്ലേ.
ആ കൊച്ചുവാവയ്ക്ക് മോളെ കരുനാഗപ്പള്ളിയാണ് കൈവേദനയ്ക്ക്.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണുന്നവരെല്ലാവർക്കും ടാറ്റാ ബൈ.
അച്ഛനും അന്നമനടയാണ്. പിന്നെ ഇവർക്ക് രണ്ടു പേർക്കും ഞാനും ഞങ്ങളുടെ രണ്ടുപേരുടെയും കൈയും കൂടെ കാണിക്കാൻ.
ആ ഓക്കെ. ഞങ്ങൾ വീടെത്തിയപ്പോ കണ്ടോ ഒരാൾ പയ്യെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് കേട്ടോ. 2.5 മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ടത്. ആദ്യം ഇയാളും വഴക്കായിരുന്നു. ഇയാൾ എന്താണ് ഇപ്പൊ നോക്കിയിരിക്കുന്നു. വണ്ടിയെ പാട്ട് നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ചാടി എഴുന്നേറ്റു.
പാട്ട് കേട്ടാ ഉറങ്ങിയത്.
കൃത്യം 8 മണിയായപ്പോ ഞങ്ങൾ വീട്ടിൽ വന്നു. 2 മണിക്കൂർ അല്ലേ?
ഉം.
2 മണിക്കൂർ കിടന്നുറങ്ങി ആദി. എന്നിട്ട് കിടക്കുന്ന ആ കിടപ്പിന്റെ തലമുക്കി നോക്കുന്ന ഭാഗമായി കാണുന്നത്. ആദിയേ എന്നതാണ് ഇത്? അന്നക്കുഞ്ഞ് എഴുന്നേറ്റു, ആദിക്കുഞ്ഞ് എഴുന്നേറ്റു. രണ്ടുപേരും ഇത്ര നേരം 2 മണിക്കൂർ കിടന്ന് ഉറക്കമായിരുന്നു. അപ്പൊ ചാടി എണീറ്റു. ആദിക്കുഞ്ഞ് ടാറ്റ ബൈ പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ. ആദി നോക്കുകയല്ലേ, ലൈറ്റ് അടിച്ചിട്ടാണ്.
എന്റേതേ എന്റെ കീ
എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്. അയ്യോ പാതിരാത്രിയായി കേട്ടോ, 8 മണിയായി. ആദി ഇറങ്ങി വാ.
8 മണിക്കാണോ പാതിരാത്രി എന്ന് പറയുന്നത്?
8 മണിക്ക് പാതിരാത്രി എന്നല്ലേ പറയുന്നേ?
12 മണിക്കാ പാതിരാത്രി എന്ന് പറയുന്നത്.
ആണോ? ആ എന്നാ അങ്ങനെയൊക്കെ അങ്ങനെ. അപ്പൊ ഓക്കെ, ബൈ ബൈ. നമുക്ക് പിന്നെ വീണ്ടും കാണാട്ടോ.